Very good morning.
Very good morning Arya. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്, നമ്മൾ തന്നെ ബ്രേക്ക് ചെയ്തൊരു വാർത്തയാണ്. supplyco മാനേജ്മെന്റ് ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ രൂക്ഷമായി നട്ടം തിരിയുകയാണ്. ഈ പ്രതിസന്ധി പരിഹരിക്കാനായി മദ്യവിൽപ്പനയ്ക്ക് കൂടി അനുമതി നൽകണമെന്ന ആവശ്യം ഭക്ഷ്യവകുപ്പിനെ supplyco CMD അറിയിക്കുകയും അത് സംബന്ധിച്ച് അപേക്ഷ നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ ഇത് സംബന്ധിച്ച് ഈ തീരുമാനവുമായി, ഈ അപേക്ഷയുമായി മുന്നോട്ട് പോകേണ്ടത് ഭക്ഷ്യവകുപ്പിന്റെ അടക്കം സർക്കാരിന്റെ നിലപാട്. അതിൽ നയപരമായ ഒരു തീരുമാനം കൂടി, ഒരു നിർദ്ദേശം കൂടി ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു. സപ്ലൈകോയ്ക്ക് മദ്യവിൽപ്പനയ്ക്ക് അനുമതി നൽകിയാൽ അതൊരു തെറ്റായ സന്ദേശമാകും, ഒപ്പം തെറ്റായ ചർച്ചകൾ സമൂഹത്തിൽ ഉണ്ടാകാനിടയാകുമെന്നാണ് ഭക്ഷ്യവകുപ്പ് കരുതുന്നത്. അതിനൊപ്പം മാധ്യമ വിമർശനങ്ങൾ ഉണ്ടാകും. ആ ഒരു ചർച്ചകൾക്ക് വഴിയൊരുക്കുന്ന രൂപത്തിൽ മദ്യവിൽപ്പന അനുവദിക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് സർക്കാർ പോകുന്നു. തൽക്കാലം അത് പരിഗണിക്കേണ്ട, മറ്റൊരു സാഹചര്യത്തിൽ ആവശ്യമെങ്കിൽ അത്യാവശ്യമെങ്കിൽ നോക്കാം എന്നതാണ് ഭക്ഷ്യവകുപ്പിന്റെയും സർക്കാരിന്റെയും നിലപാട്. നമ്മൾ പറഞ്ഞിരുന്നത് പോലെ വലിയ രൂപത്തിലുള്ള പ്രതിസന്ധി അത് പരിഹരിക്കാനുള്ള ഒരു മാർഗം എന്ന നിലയിലുള്ള നീക്കം ഇപ്പോൾ ഉപേക്ഷിക്കുകയാണ്. മറ്റു ചില പദ്ധതികൾ ഇപ്പോൾ തന്നെ സപ്ലൈകോയുടെ മനസ്സിലുണ്ട്. മെഡിക്കൽ സ്റ്റോറുകൾ കൂടുതലായി വ്യാപിപ്പിക്കുക, ഇതടക്കമുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമെന്നും supplyco മാനേജ്മെന്റ് അറിയിക്കുന്നുണ്ട്. ഏതായാലും മദ്യവിൽപ്പന ഇപ്പോൾ വേണ്ട എന്നാണ് ഭക്ഷ്യവകുപ്പ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇപ്പോൾ നിലവിൽ സംസ്ഥാനത്ത് രണ്ട് തരത്തിലാണ് മദ്യം വിറ്റുകൊണ്ടിരിക്കുന്നത്. കൺസ്യൂമർ ഫെഡ്, ബെവ്കോ എന്നിവയുടെ ഔട്ട്ലെറ്റുകൾ വഴിയാണ് മദ്യവിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് സപ്ലൈകോയ്ക്ക് കൂടി ഈ അനുമതി നൽകാനൊരു നിർദ്ദേശമുണ്ടായിരുന്നെങ്കിലും അന്ന് supplyco ഇത് ഏറ്റെടുത്തിരുന്നില്ല എന്നുള്ളതാണ് ചരിത്രം. ഏതായാലും സപ്ലൈകോയ്ക്ക് തൽക്കാലം മദ്യവിൽപ്പനയ്ക്ക് അനുമതി ഉണ്ടാകില്ല.